മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു താരമൊക്കെ തന്നെയാണ് നടി നിഖില വിമൽ. തന്റെ നിലപാടുകളും തുറന്നടിച്ചുള്ള സംസാരവും ഒക്കെ പല രീതിയിൽ സമൂഹ മാധ്യമങ്ങൾ വൈറലായിട്ടുണ്ട്. എന്നാൽ ഈ അടുത്തിടെ സമൂഹ മാധ്യമങ്ങൾ ഒരുപാട് പേർ നിഖിലയെ കളിയാക്കിക്കൊണ്ടൊക്കെ രംഗത്ത് വരുന്നു. നിഖിലയുടെ thug മറുപടിയൊക്കെ പലർക്കും ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഇത് അതിര് കടക്കുന്നു എന്നുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. കുറെ അഭിമുഖങ്ങളിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ വലിയ thug രീതിയിൽ പറഞ്ഞപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തത് കൊണ്ട് വരുന്ന അഭിമുഖങ്ങളിലൊക്കെ പുച്ഛഭാവം മാത്രമാണ് നിഖില കാണിക്കുന്നത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നടിയായ ഗൗതമി നായർ. ഗൗതമി നായരും ഇത് തന്നെയാണ് പറയുന്നത്. ഇത്രയും അഹന്തയോടെ പെരുമാറാനും ഇവിടെ ആർക്കും ഓസ്കാർ ഒന്നും ലഭിച്ചിട്ടില്ല. പ്രതികരണം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ മാധ്യമങ്ങൾ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. മാധ്യമങ്ങൾ നിരപരാധികളാണെന്ന് പറയുന്നില്ല. എന്നാലും ഓരോരുത്തർക്കും അവർ ചോദിക്കാൻ തിരഞ്ഞെടുക്കുന്ന ചോദ്യങ്ങളും അവയോടുള്ള പ്രതികരണവും പരസ്പര ബഹുമാനത്തോടെ ആവാം എന്നാണ് ഗൗതമി നായരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത് തീർച്ചയായും നിഖില വിമലിനെ കുത്തി പറയുന്നത് തന്നെയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. കാര്യം ഈ അടുത്തിടെ മാധ്യമങ്ങളുടെ മുന്നിൽ പ്രതികരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിഖില. ലേഡി പൃഥ്വിരാജ് എന്നും തഗ്രാണി എന്നൊക്കെ പറഞ്ഞ ആളുകൾ പല രീതിയിൽ നിഖിലയെ വിശേഷിപ്പിക്കുന്നൊക്കെയുണ്ട്. എന്നാൽ ഇങ്ങനെ ആളുകൾ എടുത്ത് തലയിൽ പൊക്കി വെക്കുന്നത് കൊണ്ടാണ് നിഖില കൂടുതലും ഇതുപോലത്തെ മറുപടികൾ പറയുന്നതും ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നത് എന്ന് പറയുന്നവരാണ് കൂടുതൽ പേരും.